ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഞാവൽപ്പഴം. അപ്പോൾ ഇതിൻ്റെ സീസണാണല്ലോ ഞാവൽപ്പഴത്തിൻ്റെ. അപ്പോൾ ഞങ്ങൾക്കിവിടെ ഇല്ല, അപ്പോൾ വാങ്ങിയതാ. കിലോയ്ക്ക് 300 രൂപയാണ് ഈ സാധനത്തിന് വില. അപ്പോൾ എന്തായാലും വാങ്ങിച്ച് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ചൊക്കെ കഴിച്ച് ഇപ്പോൾ ദേ ഇത്ര തന്നെ ഉള്ളൂ ബാക്കി. അപ്പോൾ വിചാരിച്ചു എന്നാൽ mojito തയ്യാറാക്കാമെന്ന്. അപ്പോൾ നമുക്ക് mojito തയ്യാറാക്കിയാലോ? അപ്പം ഞാൻ ആദ്യം ഇതിൻ്റെ ഈ സംഭവമൊക്കെ ഒന്ന് എടുത്തിട്ട് വരാം. ഇതിനകത്തൊരു കുരുയില്ലേ, അതൊക്കെ കളഞ്ഞിട്ട് കൊണ്ടുവരാം. ഫ്രണ്ട്സ്, ദേ ഞാവൽപ്പഴം എല്ലാം കുരു കളഞ്ഞിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണിക്കേട്ടാ. ഇനി mojito തയ്യാറാക്കാനുള്ള പുതിനയില, നാരങ്ങ, അപ്പോൾ അതൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തയ്യാറാക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ദേ ഞാവൽപ്പഴം ഇട്ടു, പുതിനയില ഇട്ടു, നമ്മുടെ ഞാവൽപ്പഴം ഇട്ടു. ഇനി ഇതിനകത്ത് നാരങ്ങയും കൂടെ പിഴിഞ്ഞു കൊടുക്കാം. പല രീതിയിൽ mojito ഉണ്ടാക്കാം കേട്ടോ. ഞാനിങ്ങനെ ഉണ്ടാക്കലേ. അപ്പോൾ ദേ നമ്മളിനി മിക്സിയിലത് അടിച്ചെടുക്കാൻ പോവാണ്. പുതിനയിലയും ഞാവൽപ്പഴവും നാരങ്ങയും കുറച്ച് മധുരം കൂടി ഇടണം കേട്ടോ. അപ്പോൾ ദേ ആവശ്യത്തിന് പഞ്ചസാര. ഗൈസ്, നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് mojito എന്ന് പറയുമ്പോൾ ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ടുള്ള സാധനമാണല്ലോ. ഇവിടെ ഐസ് ക്യൂബ് യൂസ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ സോഡ വാങ്ങിച്ചിട്ടുണ്ട്. ഐസ് ക്യൂബ് യൂസ് ചെയ്യുന്നില്ല, ഇപ്പം മഴക്കാലമല്ലേ, മഴക്കാലത്ത് തന്നെ ഇത് കുടിക്കാൻ പറ്റില്ല. പിന്നെ ഞാവൽപ്പഴം കിട്ടിയതുകൊണ്ട് mojito തയ്യാറാക്കാം എന്നുള്ള ഒരിതിൽ ഉണ്ടാക്കിയതാട്ടോ. എൻ്റെ ഗ്ലാസ് എടുത്തു. ഇതിൽ നിന്ന് നമ്മൾ ഗ്ലാസ്സിലേക്ക് ആവശ്യത്തിന് ഞാനൊരു 2 സ്പൂൺ ഒഴിക്കുകയാണേ. ശരിക്കും ഇതിൻ്റെ രീതി ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ടുള്ള രീതിയാണ്. അപ്പോൾ ഐസ് ക്യൂബില്ല, ഇനി നമുക്ക് സോഡ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സോഡ കുഴിക്കാം. ദേ നമ്മുടെ mojito.
അങ്ങനെ നമ്മുടെ mojito തയ്യാറായിട്ടുണ്ട്. കുറച്ച് സാധനം ഇങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം mojito ഉണ്ടാക്കാം അല്ലേ? ജ്യൂസ് അടിച്ച ഒരുപാട് സാധനം വേണ്ടേ, സോഡ വേണം. അപ്പോൾ ഞാനിതൊന്ന് ട്രൈ ചെയ്താലോ? കൊള്ളാം. ഇതിന് ഇച്ചിരിയുടെ മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയൊക്കെ ഇച്ചിരി നന്നായിട്ട് ഇടാം കേട്ടോ. പിന്നെ ഐസ് ക്യൂബും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നാരങ്ങയും പുതിനയിലൊക്കെ ഇടുകയാണെങ്കിൽ വേറൊരു ടേസ്റ്റ്. ഞാനിപ്പോൾ ഇത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അടിച്ചെടുത്തതല്ലേ. കല്ലും കണ്ണനും കൂടെ ഇതൊന്ന് കൊടുത്തു നോക്കട്ടെ. കണ്ണാ വരേം, നോക്കൂ, കുടിച്ചു നോക്കൂ. മധുരം. കണ്ണാ എങ്ങനെ ഉണ്ടടാ?
Super.
Oh thank you thank you. ഇനിയും ഇവക്ക് കൊടുക്ക്, കല്ലൂന് കൊടുത്ത. കല്ലു കുറച്ച് കുടിച്ചാൽ മതി കേട്ടോ, സ്കൂളിൽ പോണം. തണുപ്പില്ലേ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാവൽപ്പഴം കിട്ടുവാണെന്നുണ്ടെങ്കിൽ mojito തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. Okay Kallu Tata പറയേ.
Tata.
Subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
Subscribe, like, share, support.